നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട thodukuri sastramമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ ഉടൻ നൽകുന്ന വരങ്ങൾ, ചില സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് നോക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. ക്ഷേത്രത്തിൽ പോകാതെ പൂജകളും വഴിപാടുകളും ഒന്നും ചെയ്യാതെ എവിടെയിരുന്നും മനമുരുകി ഭഗവാനെ വിളിച്ചാൽ ഓടിയെത്തി നമ്മുടെ സങ്കടങ്ങളെല്ലാം ഇല്ലാതാക്കുന്നതാണ് ഭഗവാൻ. ഇവിടെ ഭഗവാന്റെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ച് കണ്ണുകൾ തുറക്കുക. ശേഷം ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ശ്രീകൃഷ്ണ ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ വരങ്ങൾ എന്തെല്ലാമാണെന്നാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ ഒന്നാമത്തെ ചിത്രത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഈശ്വരാധീനം ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. ഈശ്വരഭക്തി മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ് നിങ്ങൾക്ക്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഈശ്വര ചിന്തയോടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ എന്ത് കാര്യം പറഞ്ഞാലും ഏത് കാര്യം പ്രവർത്തിച്ചാലും അത് സത്യസന്ധമായി ഈശ്വരന് നിരക്കുന്നത് മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് നിങ്ങൾക്ക് നിർബന്ധമാണ്. അതുപോലെ ജീവിതത്തിൽ ചതിക്കപ്പെടാനുള്ള ചില സാധ്യതകൾ കൂടുതലായിട്ടുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നമുക്കൊരു കഷ്ടം വരുന്ന സമയത്ത്, നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് പണമായിട്ടില്ലെങ്കിലും ആളായിട്ടെങ്കിലും എന്നെ സഹായിക്കും എന്ന് നിങ്ങൾ വിശ്വസിച്ച പലരും നിങ്ങളെ ചതിക്കും, അല്ലെങ്കിൽ അത്തരം ചതികൾ ഇതിനോടകം തന്നെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ അകമഴിഞ്ഞ് സഹായിച്ചവർ നാളെ നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ അതുപോലെ തിരിച്ചും സഹായിക്കും എന്നൊരു പ്രതീക്ഷ നിങ്ങളിലുണ്ട്. എന്നാൽ ആ പ്രതീക്ഷയിൽ നിന്നും നിങ്ങളുടെ മനസ്സിന് ധാരാളം വേദനകൾ ഉണ്ടാകുമെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള സഹായങ്ങൾ ആ വ്യക്തികളിൽ നിന്ന്, അതിപ്പോൾ ബന്ധുക്കളായിക്കോട്ടെ സുഹൃത്തുക്കളായിക്കോട്ടെ, അവരിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ കിട്ടാൻ സാധ്യത കുറവാണെന്നാണ് നിങ്ങളുടെ ഫലത്തിൽ കാണുന്നത്. ഇവിടെ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ചെയ്ത നല്ല പ്രവൃത്തിയുടെ പ്രതിഫലം ദൈവം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നൽകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വലിയൊരു സഹായമായി മാറുന്നത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളായിരിക്കും. ജീവിതത്തിൽ ചെറിയ ചില തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അത്തരം സാഹചര്യത്തിൽ നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കരുത്. സമാധാനത്തോടെ ഇരിക്കുക. കാരണം നിങ്ങൾ ഭഗവാന് മുന്നിൽ നിങ്ങളുടെ സങ്കടങ്ങൾ സമർപ്പിക്കുക. നിങ്ങൾ ചെയ്ത നല്ല പ്രവർത്തികളുടെ പ്രതിഫലം ദൈവം നിങ്ങൾക്ക് നൽകും എന്ന് തന്നെ പ്രതീക്ഷിക്കുക, വിശ്വസിക്കുക.
അതുപോലെ നിങ്ങൾ മനസ്സിൽ നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ കാര്യമുണ്ട്. അത് നടന്നു കിട്ടാൻ കുറച്ച് പരീക്ഷണങ്ങൾ നിങ്ങൾ നേരിടേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. ആ ലക്ഷ്യത്തിൽ നിങ്ങളെ ഭഗവാൻ അധികം വൈകാതെ തന്നെ എത്തിച്ചേർക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞ നല്ല നാളുകൾ വന്നു ചേരാൻ പോകുന്നു എന്ന് ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. ഇനി ഭഗവാന്റെ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് നിങ്ങളിപ്പോൾ വലിയൊരു ദുഃഖത്തിലാണ് എന്നാണ്. അതായത് എല്ലാവരും എന്നല്ല, 80% ആളുകളും അവരുടെ മനസ്സിൽ എന്തോ വല്ലാതെ നീറുന്നുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ജോലി സംബന്ധമായ പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ പഠന സംബന്ധമായ പ്രശ്നങ്ങളാവാം, ചിലപ്പോൾ നിങ്ങളുടെ ചില ആരോഗ്യ പ്രശ്നങ്ങളുമാവാം, അതുമല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാവാം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ദുഃഖം നിങ്ങളുടെ ഉള്ളിൽ കിടന്ന് നീറുന്നുണ്ട്. ഇവിടെ നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കുക, വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഈ ഒരു സമയവും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വൈകാതെ കടന്നു പോകും എന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. നിങ്ങൾ ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സിലെ എത്ര വലിയ സങ്കടമായാലും അത് മാറ്റിത്തരാൻ ശ്രീകൃഷ്ണ ഭഗവാന് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ നാളുകൾ അധികം വൈകാതെ തന്നെ വന്നു ചേരുമെന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്തെന്നാൽ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നതാണ്. അതായത് മറ്റുള്ളവരെ അവരുടെ പ്രശ്നങ്ങളെയൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ധാരാളം ചിന്തിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അതൊരു പക്ഷേ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആ ഒരു ചിന്ത വളരെ നല്ലതാണ്. അത്തരം ചിന്തകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ കാരണമാകുന്നതാണ്. നിങ്ങളിൽ പലരും ഇപ്പോൾ അനുഭവിക്കുന്ന ആ ദുഃഖത്തിനുള്ള പരിഹാരം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാലതാമസമില്ലാതെ തന്നെ വന്നു ചേരുന്നതാണ്. അതിനുള്ള മാർഗങ്ങൾ ഭഗവാൻ കാട്ടിത്തരുന്നതാണ്. ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഭഗവാനെ എപ്പോഴും മനസ്സിൽ സ്മരിക്കുക. ഭഗവാനോട് നിങ്ങളുടെ സങ്കടങ്ങൾ പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ നാളുകൾ അധികം വൈകാതെ തന്നെ വന്നു ചേരുമെന്നാണ് നിങ്ങളുടെ തൊടുകുറി ഫലം ഇവിടെ പറയുന്നത്. അതുപോലെ നിങ്ങൾ മനസ്സിൽ എന്തോ ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് മുന്നിൽ വലിയ കാലതാമസമില്ലാതെ ഭഗവാൻ എത്തിച്ചു തരുന്നതാണ്. അതായത് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഭഗവാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നടത്തിത്തരും. ഒരു വലിയ സന്തോഷം നിങ്ങളെ തേടി വരും എന്നാണ് ഇവിടെ നിങ്ങളുടെ ഫലത്തിൽ കാണുന്നത്. അത് നടന്നു കിട്ടുവാനായി നിങ്ങൾ നന്നായി പ്രയത്നിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്യുക.
വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.